എടാ, നീ കുഞ്ഞാവ സതീശനെ വിളിച്ചാ?
ഓ, ഞാൻ വിളിച്ച്.
നമ്മളെ പാമ്പ് കൊത്തി കൊല്ലണതിന് മുമ്പെങ്കിലും വരൂ.
ആ, ദേണ്ട വരുന്നു.
നിങ്ങൾ എവിടെയായിരുന്നു അണ്ണാ?
എടാ, എനിക്ക് ഇവിടത്തെ അല്ല, ഈ കേരളത്തിലുള്ള എല്ലാ സ്ഥലവും പാമ്പും ഞാനാണ് പിടിക്കണത്. എന്നാ നീ ഇത് പിടിച്ചാണ്.
ഇതെന്തോന്നു?
മൂന്ന് മലമ്പാമ്പ്, രണ്ടണലി. എടാ, സൂക്ഷിച്ച കയറിയടാ. എന്റെ മക്കളെ പോലും ഞാൻ അങ്ങനെ സ്നേഹിച്ചിട്ടില്ല. അതിഥി എവിടെ ഇരിക്കണ?
സോഫയില്.
നിനക്ക് അച്ചപ്പവും മുറുകും കൊണ്ടുവരണ എന്റെ കുഞ്ഞമ്മയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. അതിഥി പാമ്പ് എവിടെ ഇരിക്കണേ?
അത് അവിടെ ഉണ്ട്.
നിങ്ങൾക്കും പേടിയാ?
ആ, പിന്നെ എന്നെ കൊത്തിയ വിഷമല്ലല്ലേ, അമൃതല്ലേ വരണ. ഈ അതിഥി ആദ്യം കണ്ടതാര്?
ഞാൻ.
അതിഥി കാണാൻ എങ്ങനെ ഇരിക്കും?
ഇങ്ങനെ ഇരിക്കും.
പേടിപ്പിക്കല്ലേ അങ്ങോട്ട്. എന്തോന്ന് കളറ്?
ഒരു ബ്രൗൺ പോലത്തെ കറുപ്പ്.
എത്ര നീളം വരും? എവിടെ പോണ്?
ടാപ്പ് എടുത്തിട്ട് വരാം. എന്റെ പൊന്നണ്ണ, അത് വന്നേക്കണ പോലീസിന്റെ ഫിസിക്കൽ ടെസ്റ്റിന് ഹൈറ്റ് അളക്കാനല്ല. ഒന്ന് പിടിച്ചോണ്ട് പോവോ?
സതീഷേട്ടാ, കുടിക്കാൻ എന്തെങ്കിലും?
എനിക്കൊരു ഗ്ലാസ് പച്ചവെള്ളം ഇട് മോളെ. അതിഥിക്ക് ഇടാ ഒരു പാൽ സർബത്ത്, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടോ.
എന്റെ പൊന്നെണ്ണ, ഇത് മണ്ണാർശാലയൊന്നും അല്ല, എന്റെ വീടാണ്. ഇത്തി എന്നെ പിടിച്ചോണ്ട് പോയി. ഇവിടെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതാണ്.
എടാ, ഇതിന്റെ ഇടയിൽ തന്നെ കയറിയെന്ന് ഉറപ്പാണ്. എടാ, വാലിട്ടി വാലിട്ടി. രക്ത അണലിയാണ് ചേട്ടാ. 2 വർഷം 3 മാസം പ്രായം. മുട്ടയിടാൻ കയറിയാണ്. 3 ദിവസത്തിനുള്ളിൽ മുട്ടയിടും. തണുപ്പുള്ളതുകൊണ്ട് കയറിയാണ്. എന്റെ കണ്ണ് വെട്ടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചോടി.
ആ, എന്റെ കാണാതെ ബെൽറ്റ് കിട്ടിയല്ല.
ഏയ്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു പാമ്പ് ഇറങ്ങിയതോ അപ്പുറത്തെ വിളയിൽ പോയി.
പോയെന്ന്.